ഹലോ, ഇത് ഞാൻ മനാഫ്, അർജുൻ്റെ ലോറിൻ്റെ ഉടമ മനാഫ്. പിന്നെ അർജുൻ്റെ പേരിൽ ചില ലോറി ഗ്രൂപ്പുകളിൽ ഇങ്ങനെ പൈസ പിരിവ് നടക്കുന്നുണ്ടെന്ന് കണ്ട്, അത് ദയവ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ഇപ്പം അത്യാവശ്യമില്ല, ആവശ്യമില്ലാത്ത കാര്യമാണ്. ദയവ് ചെയ്തിട്ട് ആരും ആ അക്കൗണ്ടിലേക്ക് പൈസ ഇടരുത്. ഇതെല്ലാ ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യണം.
നമ്മുടെ അളിയൻ ഇന്നലെ പറഞ്ഞായിരുന്നു മനാഫ് പണപ്പിരിവ് നടത്തിയിട്ടുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അർജുന് വേണ്ടി പണപ്പിരിവ് നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അതിനകത്ത് ഡേറ്റ് നോക്കുമ്പോൾ പറയാം, ഗ്രൂപ്പിലോട്ട് എന്ന് വെച്ചാൽ ഇവരുടെ ലോറിയുടെ ഒരു ഗ്രൂപ്പുണ്ട്. അപ്പൊ ഈ മനാഫിന് വേണ്ടി ഉള്ളൊരു ഗ്രൂപ്പാണ്. മനാഫിന് ഇങ്ങനെ അപകടത്തിൽപ്പെട്ട ശേഷം ഒരു ലോറി ഡ്രൈവർമാരും ഓണർമാരും എല്ലാം കൂടെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തായിരുന്നു. ആ ഗ്രൂപ്പിനകത്ത് മനാഫ് അയച്ച മെസ്സേജാണിത്. ആരോ അർജുന്റെ പേരിൽ പിരിവ് നടത്തുന്നുണ്ട് എന്ന് വെച്ചാൽ അത് ലോറി ചിലപ്പം ഈ ഗ്രൂപ്പായിരിക്കാം, പല ലോറി ഡ്രൈവർമാരായിരിക്കാം, ആരെങ്കിലും ആയിരിക്കാം. അത് അർജുന്റെ പേരിൽ പിരിവ് നടത്തുന്നത് അറിഞ്ഞത് കൊണ്ടാണ് മനാഫ് ആ ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചത്. മനാഫ് ആ ഗ്രൂപ്പിൽ മാത്രമല്ല, പല ആൾക്കാർക്കും അല്ലെങ്കിൽ പല ഗ്രൂപ്പുകൾക്കും മെസ്സേജ് അയച്ചിട്ടുണ്ട് അർജുന്റെ പേരിൽ ഇങ്ങനെ പിരിവ് നടത്തുന്നുണ്ടെങ്കിൽ അത് തടയണം, അത് നിർത്തണമെന്ന്. അല്ലാതെ മനാഫ് എങ്ങും പോയി കൈ നീട്ടില്ല, അർജുന്റെ പേരിൽ പോയി കൈ നീട്ടിയിട്ടില്ല ഇന്ന് വരെ. അത് നിങ്ങൾ മനസ്സിലാക്കണം. അല്ല അളിയൻ വന്ന് എന്തെങ്കിലുമൊക്കെ അളിയൻ വന്ന് പറഞ്ഞെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല അളിയാ. അളിയന് ഹൈപ്പിനും റീച്ചിനും വേണ്ടി വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടി എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ബാഡ് കമന്റാ കിട്ടുന്നതെന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലുമൊക്കെ തോന്നിയ മാസം വിളിച്ച് പറഞ്ഞിട്ട് അയാളെ അങ്ങ് താഴെ ഇറക്കാന്ന് വിചാരിച്ച മലയാളികളായ ജനങ്ങൾക്ക് എല്ലാം മനസ്സിലാവും. സത്യസന്ധമായിട്ടുള്ള കാര്യം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. അല്ല അളിയൻ ചുമ്മാ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഇതാക്കണ്ട, വളരെ മോശം. അർജുനെ ഇപ്പം വീട്ടിൽ കൊണ്ടുവന്നിട്ട് എത്ര ദിവസമായി? നിനക്കൊക്കെ നാണമുണ്ടോ ഇവിടെ വന്ന് ഇങ്ങനെ വന്നിരുന്ന് പരാതി പറയാൻ? നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ കേസ് കൊടുക്കണം, അല്ലെ പോലീസ് കേസ് കൊടുക്കണം. അല്ലാതെ ഇങ്ങനെ വന്ന് ബാഡ് കമന്റാ വരുന്ന, അത് വരുന്നു, ഇത് വരുന്നല്ല പറയേണ്ടത്. മനാഫ് സെപ്റ്റംബർ 6-ാം തീയതി അയച്ച വോയിസ് ആണത്. എന്ന് വെച്ചാൽ അത് ആരെങ്കിലും ചിലപ്പോൾ പിരിവ് നടത്തുന്നുണ്ടായിരിക്കും, അത് മനാഫിന്റെ പേരിലല്ല പറയേണ്ടത്. അത് മനാഫ് തടഞ്ഞതും ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കംപ്ലൈന്റ് കൊടുത്ത് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുക, പിരിവ് നടത്തുന്നുണ്ടോ നടത്തിയിട്ടുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യുക. അല്ലാതെ നിങ്ങൾ വന്ന് ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ് വളരെ മോശം കേട്ടോ ഇത്. അല്ലെ എന്തോ അളേ ഇങ്ങനെ അളിയുടെ തലയിലെന്തോ നിറച്ച് പിണ്ണാക്കാന്നോ? 10 വയസ്സുടെ വിവരം നിങ്ങൾക്ക് ആർക്കും ഇല്ലേ? എന്തോ പറ്റി അളിയാ അളിയന്? അന്നൊന്നും അളിയന്റെ വാ അനങ്ങില്ലല്ലോ, നാക്ക് അനങ്ങില്ലല്ലോ, ഇപ്പൊ എന്തോ പറ്റി അളിയാ? അങ്ങനെ നിങ്ങൾ പണപ്പിരിവും വേണ്ട, ആരുടെയും പിരിവും വേണ്ട, ഒന്നും വേണ്ട എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. സത്യം തന്നെ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ നിങ്ങൾ പറഞ്ഞു ആരുടെയും അങ്ങനത്തെ പൈസ വേണ്ട, അങ്ങനെ ഞങ്ങൾക്ക് ജീവിക്കേണ്ട ആവശ്യമില്ലെന്ന്. പിന്നെ എന്തുകൊണ്ടാ അളിയാ പിന്നെ ഒരു സർക്കാർ ജോലി കിട്ടിയപ്പം കൈ നീട്ടി മേടിച്ചല്ലോ? അർജുനെ ഇവിടെ കൊണ്ടെത്തുന്നതിന് മുമ്പ് ജോലിക്ക് പോയല്ലോ. അർജുനെ നാട്ടിൽ എത്തിക്കുന്നതിന് മുമ്പ്, അർജുനെ കണ്ടെത്തുന്നതിന് മുമ്പ് ജോലിക്ക് പോയല്ലോ. ഒരു സർക്കാർ ജോലി കിട്ടിയെന്ന് പറഞ്ഞപ്പം തള്ളിപ്പോയല്ലോ. അപ്പം സ്വന്തം ആൾക്കാർക്കോ അല്ലെങ്കിൽ സ്വന്തം വീട്ടിലുള്ളവർക്കോ അല്ല വില, പണത്തിനാണ് വില അല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ ജോലി സ്വീകരിക്കണ്ടായിരുന്നല്ലോ. സർക്കാർ നിങ്ങൾക്ക് ജോലി തന്നപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് സ്വീകരിച്ചത്?
അത് മനസ്സിലാക്കും. ഇപ്പൊ അങ്ങനത്തെ പണം വേണ്ട, ഇങ്ങനത്തെ പണം വേണ്ട, ഒന്നും വേണ്ട. പിന്നെ അതേണക്ക് തന്നെ മനാഫ് പറഞ്ഞു, 3 പിള്ളേരുണ്ട്, ഒരു കുഞ്ഞിനെയും കൂടെ നാലാമതായി എൻ്റെ കൊച്ചായിട്ട് വളർത്തുന്നു. അത് വളർത്തൂന്ന് പറഞ്ഞത് പുള്ളിക്കാരൻ്റെ ഒരു വിഷമം അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ പറഞ്ഞത്. അത് കൊണ്ടുപോയി എടുത്തു വളർത്തൂന്നല്ല പറഞ്ഞത്, എന്തെങ്കിലും സാമ്പത്തിക സഹായം ചെയ്യാന്ന്. ഇപ്പൊ നിങ്ങൾക്ക് അതും വേണ്ടല്ലോ. നിങ്ങൾക്ക് സർക്കാർ ജോലി കിട്ടിയപ്പം അർജുനെ കൊണ്ടുവരുന്നതിന് മുമ്പ് ചാടി നിങ്ങൾ സർക്കാർ ജോലിക്കും പോയി, അതും പോയി, ഇനി ലക്ഷങ്ങൾ കിട്ടുമല്ലോ. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു കുത്തിക്കഴപ്പാണോ ഇത്? നിങ്ങൾ തന്നെ പറ. അതുപോലെ തന്നെ അർജുനെ കൊണ്ടുവന്ന് അടക്കം കഴിഞ്ഞ് എത്ര ദിവസമായി ഇപ്പം? അതിനു മുമ്പ് പിന്നെ ഈ വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടി സംസാരിക്കാൻ നാണമുണ്ടോ? ഇതിന്റെ പുറകിൽ ആരാണ്? അല്ല, അളിയനെ എവിടൊക്കെയോ ആയിരുന്നല്ലോ, അളിയൻ ഏതൊക്കെയോ രാഷ്ട്രീയ പാർട്ടിയുടെ കൂടൊക്കെ ആയിരുന്നല്ലോ. അതൊക്കെ നമ്മൾ അറിഞ്ഞു വരുന്നുണ്ട്. അളിയന്റെ ബുദ്ധിയാണെങ്കിൽ ഇത് വെറും മണ്ടത്തരമായി പോയി. അല്ലെങ്കിൽ ഇനി വേറെ ആരെങ്കിലും പറഞ്ഞു എന്നുള്ള ബുദ്ധിയാണെങ്കിലും ഇത് വളരെ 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 മണ്ടത്തരമായി പോയി. ഇപ്പൊ തന്നെ ആ പാവപ്പെട്ട മനുഷ്യൻ എത്ര വിട്ട് കഷ്ടപ്പെട്ട് അയാൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എന്തുകൊണ്ടാണ്? ഇയാൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്? വയനാട് ദുരന്തം സംഭവിച്ചപ്പം ന്യൂസുകാരെല്ലാം മറയും പൊക്കിയെടുത്തുകൊണ്ട് അവരങ്ങ് പോയി. ഇവിടുത്തെ വേറെ ആരെങ്കിലും അറിയുന്നുണ്ടോ? അപ്പൊ എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഏതാണ്ട് 10,000 സബ്സ്ക്രൈബറുള്ള യൂട്യൂബ് ചാനലായിരുന്നു മനാഫ് തുടങ്ങിയത്. അളിയൻ വന്ന് വാർത്താ സമ്മേളനം വിളിച്ചു പറഞ്ഞപ്പം ഇപ്പം 1 ലക്ഷത്തിൽ മേളിൽ സബ്ബായി. അളിയൻ പ്രൊമോഷൻ, അളിയൻ എൻ്റെ ചാനലിലൂടെ ഒന്ന് പ്രൊമോഷൻ ചെയ്യുള്ളയോ, ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു എൻ്റെ ചാനലൊക്കെ വെച്ചൊന്ന് പ്രൊമോഷൻ ചെയ്യുമെങ്കിൽ എൻ്റെ ചാനലിലൂടെ കുറേ സബ് കിട്ടിയേനെ. എന്തോ മണ്ടത്തരങ്ങളാ അളിയൻ പറയുന്നത്. ഇതൊക്കെ എന്തൊരു മോശമാണ് അളിയാ. അളിയാന്ന് വിളിക്കുമ്പോൾ അളിയാന്ന് ഇപ്പൊ വിളി കേൾക്കാനും വിളിക്കാനും മടിയാ. അളിയൻ്റെ മുഖം ഇപ്പൊ ഓർമ്മ വരുന്ന അളിയാന്ന് വിളിക്കുമ്പോൾ. സൈബർ അറ്റാക്ക് നേരിടുന്നെന്ന് പറഞ്ഞുകൊണ്ട് വാർത്താ സമ്മേളനം വിളിച്ച് ഞങ്ങൾക്ക് മോശമായിട്ടുള്ള കമന്റ് വരുന്നു. നാണമുണ്ടോ അളിയാ? എൻ്റെ പൊന്നളിയാ, ഇത് വല്ലാത്തൊരവസ്ഥയായി പോയട്ടോ. കരിവാരി തേക്കാൻ നിങ്ങൾക്ക് എളുപ്പമായിരിക്കാം. പക്ഷെ ഈ വോയിസ് റെക്കോർഡ് കണ്ടോ, ഇതിനകത്തൊരു സത്യാവസ്ഥയുണ്ട്. ആരെങ്കിലും പിരിവ് നടത്തുന്നുണ്ടായിരിക്കാം. അത് വിളിച്ചാണ് ഇതണക്ക് പിന്നെ മനാഫ് അല്ലെങ്കിൽ വോയിസ് മെസ്സേജ് അയച്ചാണ് പറഞ്ഞത്, ഇതണക്ക് പിരിവ് നടത്തുന്നുണ്ടെങ്കിൽ അത് തടയണമെന്നും അതിന്റെ ഡേറ്റ് അതിനകത്ത് ഉൾപ്പെടെയുണ്ട്. ഫുള്ള് സ്ക്രീൻഷോട്ടാണ് വെച്ചേക്കുന്നത്, നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതുകൊണ്ട് വെറുതെ അളിയൻ്റെ പണി നോക്കളിയാ. എനിക്ക് മറ്റേ അളിയനെ ഓർമ്മ വരുന്നത്, പിന്നെ ദിലീപേട്ടൻ്റെ തിളക്ക സിനിമയിലെ അളിയനെ. നന്ദി, നമസ്കാരം.